എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ തേനൂറും തേൻനെല്ലിക്കയാണ്. തേൻനെല്ലിക്കയുടെ പാചകത്തിനായിട്ട് രണ്ട് കിലോ നെല്ലിക്ക കഴുകി വൃത്തിയാക്കി ഇതിന്റെ വെള്ളമെല്ലാം തുടച്ചു വെച്ചിരിക്കുവാണ്. ഇനി ഒരു ആവി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് നല്ല പോലെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ആവി കയറ്റിയെടുക്കുമ്പോൾ അധികം ഒന്നും വേവിച്ചുടച്ചെടുക്കരുത്. നല്ല പോലെ ആവി കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് വീണ്ടും മറ്റൊരു പാത്രത്തിലേക്ക് നെല്ലിക്ക മാറ്റാവുന്നതാണ്. ഇനി നെല്ലിക്കയിലേക്ക് കുറച്ച് ഹോൾസ് ഒക്കെ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് മധുരമൊക്കെ എളുപ്പത്തിൽ പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഹോൾസൊക്കെ നെല്ലിക്കയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു പാനടപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പനം കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. കൽക്കണ്ടം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മേലെയായിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന നെല്ലിക്ക കൂടെ ചേർത്തൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കൽക്കണ്ടം ഒന്ന് അലിഞ്ഞു തുടങ്ങിയാൽ പിന്നെ നമുക്കിതെല്ലാം കൂട്ടിച്ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം കൂട്ടി വെച്ചും കുറച്ച് വെച്ചും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തും നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിനൊരു ഫ്ലേവർ കിട്ടുന്നതിനായിട്ട് ഏലക്കയും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും മൂന്ന് കറിയാമ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു കൽക്കണ്ടമൊക്കെ ഉരുകി നമ്മുടെ കൈകൊണ്ട് തൊട്ടാൽ ഒട്ടിപ്പോകുന്ന ഒരു പാകമായി കിട്ടണം. അതുവരെയാണ് നമുക്ക് ഇളക്കി കൊടുത്തതെന്ന് വറ്റിച്ചെടുക്കേണ്ടത്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയാൽ നമ്മുടെ നെല്ലിക്ക നല്ലപോലെ പാകമായിട്ട് വന്നിട്ടുണ്ടാകും. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പാനി കൈകൊണ്ട് തൊട്ട് നോക്കിയപ്പോൾ നല്ലതുപോലെ ഒട്ടി വരുന്നൊരു പാകമായിട്ടുണ്ട്. ഇനി ഉടൻ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ഒരു ദിവസം മുഴുവനും റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ച് കൊടുക്കാം. നെല്ലിക്കയുടെ ചൂടാറി വരാനായിട്ട് ഒരു ദിവസം മുഴുവനും തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ചില്ല് കുപ്പികളിലാക്കി അടച്ച് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടെങ്കിൽ ഫുൾ വീഡിയോ കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല.